മെഡിസെപ്പ് 2025. മെഡിസെപ്പ് വിവരങ്ങൾ തിരുത്താനുള്ള അവസാന തീയതി സെപ്റ്റംബർ 10 ആണ്. മെഡിസെപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഉന്നയിച്ച ചില പ്രധാന ചോദ്യങ്ങൾക്കുള്ള മറുപടികളും ഏറ്റവും പുതിയ വിവരങ്ങളുമാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ എല്ലാ ജീവനക്കാരും പെൻഷൻകാരും ഈ തീയതിക്ക് മുൻപ് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അവസാന നിമിഷത്തെ തിരക്കൊഴിവാക്കാൻ ഇപ്പോൾ തന്നെ നിങ്ങളുടെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക. വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാനായി ജീവനക്കാർ ഡിഡിഒയ്ക്ക് അനക്ഷർ 2 ഫോമിലോ അല്ലെങ്കിൽ ഒരു വെള്ള പേപ്പറിൽ എഴുതിയ അപേക്ഷയോ നൽകണം. വിവരങ്ങളിൽ മാറ്റങ്ങളില്ലാത്തവരും മെഡിസെപ്പ് പോർട്ടലിൽ നോ your status tab ഉപയോഗിച്ച് നിങ്ങളുടെ വിവരങ്ങൾ കൃത്യമാണെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. എല്ലാ വിവരങ്ങളും കൃത്യമായി നമ്മൾ നേരത്തെ തയ്യാറാക്കിയ വീഡിയോയിൽ വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. വീഡിയോയുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. മുൻ വീഡിയോയുടെ കമന്റ് ബോക്സിൽ ഉയർന്നുവന്ന ചില പ്രധാന സംശയങ്ങൾക്കുള്ള മറുപടികൾ ഇതാ. ആശ്രിതരായി ആരെയെല്ലാം ചേർക്കാൻ സാധിക്കും? ജീവനക്കാർക്ക് പങ്കാളി, മക്കൾ, മാതാപിതാക്കൾ എന്നിവരെ ആശ്രിതരായി ചേർക്കാൻ സാധിക്കും. മക്കൾക്കൊരു നിശ്ചിത പ്രായപരിധിവരെയും ഭിന്നശേഷിക്കാരായ മക്കൾക്ക് പ്രായപരിധിയില്ലാതെയും ഈ ആനുകൂല്യം ലഭിക്കും. പെൻഷൻകാർക്ക് നിലവിൽ പങ്കാളിയെയും മാനസിക ശാരീരിക വെല്ലുവിളികളുള്ള മക്കളെയും മാത്രമേ ആശ്രിതരായി ചേർക്കാൻ സാധിക്കൂ. മറ്റ് സർക്കാർ ഇൻഷുറൻസ് പദ്ധതികളിലുള്ളവരെ മെഡിസെപ്പിൽ ചേർക്കാമോ? നിലവിൽ ലഭ്യമായ വിവരങ്ങളനുസരിച്ച് ECHS, CGHS, CHSS പോലുള്ള മറ്റ് സർക്കാർ ഇൻഷുറൻസ് പദ്ധതികളിലുള്ളവരെ മെഡിസെപ്പിൽ ആശ്രിതരായി ചേർക്കുന്നതിന് തടസ്സമില്ല. സാമൂഹിക സുരക്ഷാ പെൻഷൻ ഒഴികെയുള്ള മറ്റ് പെൻഷൻ വാങ്ങുന്നവരെ ആശ്രിതരായി ഉൾപ്പെടുത്താൻ പാടില്ലെന്ന് മാത്രമേ സർക്കാർ സർക്കുലറിൽ പറയുന്നുള്ളൂ. അതിനാൽ മറ്റ് ഇൻഷുറൻസ് ഉള്ളവരെയും ഉൾപ്പെടുത്താം എന്നാണ് മനസ്സിലാക്കുന്നത്. സാമൂഹ്യ പെൻഷനുകൾ വാങ്ങുന്നവരെ ആശ്രിതരായി ചേർക്കാൻ സാധിക്കുമോ? സാമൂഹിക സുരക്ഷാ പെൻഷൻ, വൃദ്ധ പെൻഷൻ, വിധവാ പെൻഷൻ, വൈകല്യ പെൻഷൻ മുതലായവ വാങ്ങുന്നവരെ ആശ്രിതരായി ചേർക്കാൻ നിലവിൽ അനുവാദമുണ്ട്. എന്നാൽ പുതിയ മെഡിസെപ്പ് ഫേസിൽ എന്തെല്ലാം പുതിയ മാറ്റങ്ങളാണ് വന്നത് എന്ന കാര്യങ്ങൾ, ഇത് സംബന്ധിച്ച് കൂടുതൽ ഔദ്യോഗിക വ്യക്തതയ്ക്കായി നിങ്ങൾ നിങ്ങളുടെ ഡിഡിഒയുമായോ ട്രഷറി ഓഫീസറുമായോ ബന്ധപ്പെടേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്കും മാർഗനിർദ്ദേശങ്ങൾക്കും ഇതുമായി ബന്ധപ്പെട്ട മെഡിസെപ്പ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും പുതുതായി വരുന്ന സർക്കുലറുകൾ പരിശോധിക്കുക. നിങ്ങളുടെ മെഡിസെപ്പ് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ എന്തെങ്കിലും സാങ്കേതികപരമായ ബുദ്ധിമുട്ടുകൾ നേരിടുകയാണെങ്കിൽ സഹായത്തിനായി താഴെ പറയുന്ന നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. മെഡിസെപ്പ് help line, oriental insurance 1800 425 0237. medisep toll free number 1800 425 1857. അതുപോലെ നിങ്ങളുടെ സംശയങ്ങൾ info.medisep@kerala.gov.in എന്ന ഇമെയിൽ വിലാസത്തിലും അറിയിക്കാം. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേഷനുകൾ ഗവൺമെന്റ് തലത്തിൽ നിന്നും വരുന്ന മുറയ്ക്ക് നിങ്ങളെ അറിയിക്കുന്നതാണ്.